നമസ്തേ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. Vedapushpam നമ്മളിന്ന് ശ്രീരുദ്രത്തിലെ 49-ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. 16-ാം അധ്യായത്തിൽ 49-ാമത്തെ മന്ത്രം ഇതാണ്. ഈ ശ്രീരുദ്രം എന്ന് പറയുന്ന ഇത് അവിടേക്ക് കടക്കുകയാണ്. നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ ഈ മന്ത്രത്തിൻ്റെയും ഋഷി പരമേഷ്ടി പ്രജാപിതർവാ ദേവാഹ എന്നതാണ് ഋഷി. ആർഷ അനുഷ്ടുപ്പാണ് ഛന്ദസ്. രുദ്രാ ദേവത, ഗാന്ധാര സ്വര. ഇപ്പോൾ ഒന്നുകൂടി പറയാം. പരമേഷ്ടി പ്രജാപതിർവാ ദേവാഹ ഋഷി, ആർഷ അനുഷ്ടുപ് ഛന്ദഃ, രുദ്രഃ ദേവത, ഗാന്ധാരഃ സ്വരഃ. അപ്പോൾ ഈ മന്ത്രം എന്താണ് എന്നതിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്, മന്ത്രം എന്താണെന്ന് ചൊല്ലി നോക്കാം. ഓം യാതേ രുദ്രശിവാതനൂഹു ശിവാ വിശ്വാഹ ഭേഷജീ ശിവാരുതസ്യ ഭേഷജീ തയാനോ മൃഡജീവസേ. ഓം യാതേ രുദ്രശിവാതനൂഹു ശിവാ വിശ്വാഹ ഭേഷജീ ശിവാരുതസ്യ ഭേഷജീ തയാനോ മൃഡജീവസേ. ഓം യാതേ രുദ്രശിവാതനൂഹു ശിവാ വിശ്വാഹ ഭേഷജീ ശിവാരുതസ്യ ഭേഷജീ തയാനോ മൃഡജീവസേ. ഇതാണ് മന്ത്രം. മന്ത്രത്തിൻ്റെ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. രുദ്ര, ആദ്യത്തെ ശബ്ദം രുദ്ര. ഹേ അല്ലയോ രുദ്ര, തേ നിന്റെ, യാ യാതൊരു, നിന്റെ യാതൊരു, യാ എന്ന് പറഞ്ഞാൽ യാതൊരു, ശിവാതനൂഹു, ശിവാതനൂഹു ശിവസ്വരൂപമാണോ ഉള്ളത്, ശിവസ്വരൂപമാണോ ഉള്ളത്, അത് ഞങ്ങൾക്ക്, ശിവസ്വരൂപമാണോ ഉള്ളത്, അത് ഞങ്ങൾക്ക് ശിവ ശിവമയമായി മംഗളകരമായി തീരട്ടെ, ശിവമയമായി തന്നെ അല്ലെങ്കിൽ മംഗളകരമായി തന്നെ ഭവിക്കട്ടെ, തീരട്ടെ.
അടുത്തതെന്താണ്? വിശ്വാഹാഭേഷജീ. വിശ്വാഹാഭേഷജി എന്ന് പറഞ്ഞാൽ സദാ ഔഷധമായി ഭവിക്കട്ടെ, സദാ ഔഷധമായിട്ട് ഭവിക്കട്ടെ. ശിവ ആ മംഗളകാരിയായ സ്വരൂപം, ശിവ ആ മംഗളകാരിയായ സ്വരൂപം ഋതസ്യ ഭേഷജീ, ഋതസ്യ ഭേഷജി സർവരോഗങ്ങൾക്കും ഔഷധമായി തീരട്ടെ, സർവരോഗങ്ങൾക്കും ഔഷധമായി തീരട്ടെ. തയാ ആ സ്വരൂപത്താൽ, ആ സ്വരൂപത്താൽ നഹ ഞങ്ങളെ, ആ സ്വരൂപത്താൽ നഹ ഞങ്ങളെ മൃഡ സുഖികളാക്കിയാലും, മൃഡ സുഖികളാക്കിയാലും ജീവസേ ദീർഘായുസ്സോടുകൂടിയവരാക്കിയാലും എന്നാണ് ഈ മന്ത്രത്തിൻ്റെ പദം മുറിച്ച അർത്ഥം. ഇനി ഇതിൻ്റെ ഭാവാർത്ഥത്തിലേക്ക് നമ്മൾ കടന്നാൽ, അല്ലയോ രുദ്ര, നിന്റെ ഏതൊരു ശിവസ്വരൂപമാണോ ഉള്ളത് അത് ഞങ്ങൾക്ക് ശിവമയമായി തന്നെ അല്ലെങ്കിൽ മംഗളകരമായി തന്നെ വന്നു ചേരട്ടെ, ഭവിക്കട്ടെ. സദാ ഔഷധമായിട്ട് അങ്ങയുടെ രൂപം മാറട്ടെ. ആ മംഗളകാരിയായിട്ടുള്ള ആ സ്വരൂപം എല്ലാവിധ രോഗങ്ങൾക്കും ഔഷധമുള്ളതായി തീരട്ടെ. ആ സ്വരൂപത്താൽ ഞങ്ങളെ സുഖികളാക്കണം. ഭഗവാന്റെ ആ സ്വരൂപം കൊണ്ട് തന്നെ ഞങ്ങളെ സുഖികളാക്കിയാലും ദീർഘായുസ്സോടുകൂടിയവരാക്കിയാലും എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഞാൻ ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം യാതേ രുദ്രശിവാതനോഹോ ശിവാ വിശ്വാഹ ഭേഷജേ ശിവാരുതസ്യ ഭേഷജേ തയ്യാനോ മൃഡജീവസേ. എല്ലാവർക്കും എൻ്റെ ആത്മനമസ്കാരം. നമുക്ക് നാളെ ശ്രീരുദ്രത്തിലെ 50-ാമത്തെ മന്ത്രം പഠിക്കാം. നമസ്തേ. ഓം.